Madhavam Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഫ്രഞ്ച് അധീന പ്രദേശമായ മയ്യഴി അല്ലെങ്കിൽ മാഹി എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന പേര് മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ എന്ന് തന്നെയായിരിക്കും. കൂടെ ശ്രീ എം മുകുന്ദന്റെ പേരും. അദ്ദേഹത്തെ നമ്മൾ മയ്യഴിയുടെ കഥാകാരൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കാരണം മയ്യഴി എന്ന പ്രദേശത്തെ ഇത്രയധികം പ്രസിദ്ധമാക്കിയതും ഇത്രയും ജനകീയമാക്കിയതും അദ്ദേഹത്തിന്റെ കഥകളിലൂടെയാണ്. ഇന്ന് പറയാൻ പോകുന്നത് മയ്യഴിപ്പുഴയുടെ തീരങ്ങളല്ല കേട്ടോ. അദ്ദേഹത്തിന്റെ ശ്രീ എം മുകുന്ദന്റെ വളരെ പ്രസിദ്ധമായ മറ്റൊരു നോവൽ ദൈവത്തിന്റെ വികൃതികൾ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ തുടങ്ങി ദൈവത്തിന്റെ വികൃതികളിൽ അവസാനിക്കുന്ന മയ്യഴിയുടെ സുദീർഘമായ ഒരു ചരിത്രം. ഈ നോവലില് ഫ്രഞ്ചുകാർ മയ്യഴി വിട്ടതിന് ശേഷമുള്ള മയ്യഴി മക്കളുടെയും അവിടുത്തെ ചട്ടക്കാരുടെയും ഒരു കഥയാണ്. ഫ്രഞ്ചുകാര് മയ്യഴി വിട്ടതിന് ശേഷം മയ്യഴിയിലെ ജനങ്ങൾ കടുത്ത ദാരിദ്ര്യത്തിലകപ്പെടുന്നു. അപ്പൊ അവിടെയുള്ള എല്ലാ ജനങ്ങളുടെയും, അത് ചട്ടക്കാരുടെ ആണേലും സ്വദേശികളുടെ ആണേലും എല്ലാവരുടെയും ആഗ്രഹം അവരുടെ മക്കൾ വളർന്ന് വലുതായി ഒരു നാൾ ഫ്രാൻസിൽ പോയി വലിയ സമ്പന്നനായി തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലാണ് അവർ ജീവിക്കുന്നത്. ഈ നോവൽ വായിക്കുമ്പോഴൊക്കെ നമുക്കും തോന്നും നമ്മൾ കുറേ നേരം മയ്യഴിയിലായിരുന്നു എന്ന് തോന്നുന്ന ഒരു രചനാശൈലി. ഇതിൽ പ്രധാനമായും പ്രധാന കഥാപാത്രം അൽഫോൻസച്ചനാണ്, ചട്ടക്കാരനായ അൽഫോൻസച്ചൻ. മയ്യഴിയുടെ സൃഷ്ടാവ് അല്ലെങ്കിൽ മയ്യഴിയിലെ ജാലവിദ്യക്കാരനായ അൽഫോൻസച്ചൻ. അദ്ദേഹം മണൽത്തരികൾ എടുത്ത് കുട്ടികൾക്ക് മുട്ടായിയാക്കി നൽകുന്ന അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭാര്യ മഗ്ഗിമാതാമ, മകൾ എൽസി, മകൻ മൈക്കിൾ. മൈക്കിളും ഒരു നാൾ ഫ്രാൻസിൽ പോയി വലിയ സമ്പന്നനായി തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് അൽഫോൻസച്ചന്റെ കുടുംബവും. മറ്റൊരു കുടുംബമാണ് കുമാരൻ വൈശ്യരുടെ കുടുംബം. കുമാരൻ വൈശ്യരുടെ ഭാര്യ മരിച്ചതിന് ശേഷം മക്കളായ ശശിയും ശിവനുമൊത്ത് കൂടാതെ അദ്ദേഹത്തിന്റെ അമ്മ മന്തിയമ്മയുമായി അദ്ദേഹം ജീവിക്കുന്നു. മന്തിയമ്മയുടെ അഭിപ്രായത്തിൽ ഗാന്ധിജിയാണ് എല്ലാത്തിനും കാരണം. കാരണം ഗാന്ധി സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണല്ലോ ഫ്രഞ്ചുകാർ മയ്യഴി വിട്ടു പോകുന്നത്. അപ്പം അതിനെല്ലാം കാരണം ഗാന്ധിജിയാണ് എന്ന് ചിന്തിക്കുന്ന മന്തിയമ്മ. അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ഫൽഗുനന്, ധർമ്മപാലന്, അതുപോലെ പേറ്റച്ചി കുഞ്ചിരുത, കുഞ്ചിരുതയുടെ മകൻ മാധവൻ, അസനാര്, മൂസ, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഈ നോവല്. മയ്യഴിയിലെ പ്രധാന ദൈവം ആതിഥേയ ക്ഷേത്രത്തിലെ ദേവനാണ്. കൂടാതെ മയ്യഴി മാതാവും. മയ്യഴി മക്കളുടെ എല്ലാം ചിന്ത ഒരു നാൾ മക്കളെല്ലാവരും ഫ്രാൻസിൽ പോയി സമ്പന്നനായി തിരിച്ചു വരുമെന്നാണ്. കാരണം അവരുടെ അഭിപ്രായത്തിൽ ഫ്രാൻസാണ് ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യം എന്നുള്ളതാണ് മയ്യഴിക്കാരുടെ ചിന്ത.
നമുക്ക് അൽഫോൻസ് അച്ഛന്റെ കുടുംബത്തിലേക്ക് വരുമ്പോൾ ഒരു നാൾ അദ്ദേഹം മയ്യഴിയിലെ സമ്പന്നനായിരുന്നു. ചട്ടക്കാർ മയ്യഴിയിലുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ജാലവിദ്യ കാണിച്ച് നിറയെ പണം സമ്പാദിക്കുമായിരുന്നു. ചട്ടക്കാരുടെ എല്ലാം വീടുകളിൽ പോയി ജാലവിദ്യ കാണിച്ച് മണൽത്തരികൾ മുട്ടായികളാക്കി കുട്ടികൾക്ക് കൊടുത്ത് അങ്ങനെ ഒരുപാട് ജാലവിദ്യകൾ അദ്ദേഹം കാണിക്കുമായിരുന്നു. അങ്ങനെ അദ്ദേഹം സമ്പന്നതയിൽ ജീവിച്ചിരുന്നു. പക്ഷേ ചട്ടക്കാർ മയ്യഴി വിട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ ജീവിതം കടുത്ത ദുരിതത്തിലേക്ക് നീങ്ങുന്നു. മഗിമാതാമ പലപ്പോഴും അദ്ദേഹത്തെ വഴക്കു പറയുകയും ചെയ്യുന്നു. ഈ മാജിക്കും കൊണ്ട് നടന്നിട്ട് ജീവിതം രക്ഷപ്പെടത്തില്ല, മറ്റെന്തെങ്കിലും പണിക്ക് പോ എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് അത് സാധ്യമല്ല. അദ്ദേഹത്തിന് ജാലവിദ്യ മാത്രമേ അറിയത്തുള്ളൂ. ജാലവിദ്യ അദ്ദേഹം പഠിച്ചതല്ല, സ്വയംഭൂവായതാണെന്നാണ് മയ്യഴിക്കാർ പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് മറ്റൊരു പണിക്കും പോകാൻ കഴിയില്ല. അവരുടെ മകൻ മൈക്കിൾ ഒരു നാൾ ഫ്രാൻസിൽ പോയി രക്ഷപ്പെട്ടു വരുമെന്ന് മഗിമാതാമ വിചാരിക്കുന്നു. പക്ഷേ മൈക്കിളും ആടിനെ പോറ്റുന്ന ചാത്തുവിന്റെ മകൻ ഫൽഗുനനും ധർമ്മപാലനും എല്ലാം കൂടെ ഒന്നിച്ച് ഫ്രാൻസിൽ പോയിട്ട് ധർമ്മപാലനും ഫൽഗുനനും രക്ഷപ്പെടുകയും മൈക്കിള് ഒന്നുമല്ലാതെ തിരിച്ചു വരുന്ന കാഴ്ചയെ നമുക്ക് കാണാം. അതുപോലെ എൽസിയുടെ ജീവിതം. എൽസിയുടെ ജീവിതത്തിന്റെ തകർച്ച മയ്യഴിയിലെ പത്രക്കാരനായ കുഞ്ഞിക്കണ്ണന്റെ ഭാഷയിൽ ഇങ്ങനെയാണ് പറയുന്നത്. എൽസിയുടെ ജീവിതം തകർന്നത് ഒരുപക്ഷെ മയ്യഴിയിലെ ചട്ടക്കാരുടെ ജീവിതത്തിന്റെ ഒരു അന്ത്യം കുറിക്കുന്നതാണ് എൽസിയുടെ ജീവിതത്തിന്റെ തകർച്ച എന്നാണ് കുഞ്ഞിക്കണ്ണൻ പറയുന്നത്. അതുപോലെ കുമാരൻ വൈശ്യരെ എടുത്തു കഴിഞ്ഞാൽ മയ്യഴിയിലെ മക്കൾക്ക് മുഴുവൻ നന്മ വരണം എന്നാഗ്രഹിക്കുന്ന ഒരു കഥാപാത്രം. ഭാര്യ മരിച്ചിട്ട് മറ്റൊരു വിവാഹം കഴിക്കാതെ മക്കളെ നോക്കിക്കഴിയുന്ന അദ്ദേഹം. അതുപോലെ വിപ്ലവം തലയ്ക്ക് പിടിച്ച മാധവനെ വീട്ടിലൊളിപ്പിച്ച് മാധവനെ രക്ഷിക്കുന്നു. അതുപോലെ അസനാരുടെ മകൻ മൂസയ്ക്ക് വിദേശത്ത് പോകാൻ പൈസ സംഘടിപ്പിക്കുന്നത് കുമാരൻ വൈശ്യരാണ്. പക്ഷെ ഇത്രയധികം നന്മകൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിട്ടും അദ്ദേഹത്തെ പിന്നെ മയ്യഴി മാതാവ് രക്ഷപ്പെടുത്തുന്നില്ല. അദ്ദേഹത്തിന്റെ രണ്ട് മക്കളും ശശിയും ശിവനും നശിച്ചു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ശിവനെ അദ്ദേഹം ആ കഷ്ടപ്പാടിലും അദ്ദേഹം മെഡിസിന് പഠിപ്പിക്കാൻ വേണ്ടി അയക്കുന്നു. പക്ഷേ ശിവൻ വിപ്ലവം തലയ്ക്ക് പിടിച്ച് ജയിലിലാകുകയും ശശി ജീവിതം നശിച്ച് അവസാനം മയ്യഴിയിലെ പുതിയ ജാലവിദ്യക്കാരനാകുകയും മാറുന്നു. അങ്ങനെ കുമാരൻ വൈശ്യരുടെ ജീവിതം കടുത്ത ദുരിതത്തിലാകുന്നതാണ് നമ്മൾ ദൈവത്തിന്റെ വികൃതികൾ എന്ന നോവലിൽ കാണുന്നത്. അതുപോലെ മറ്റൊരു കഥാപാത്രമാണ് മാമ്പി. നമുക്ക് അല്പം വേദനയോട് കൂടി ഓർക്കാൻ പറ്റുന്നൊരു പെൺകുട്ടി. കുമാരൻ വൈശ്യരുടെ വീട്ടില് അല്പം ചെറിയ ജോലിക്ക് വരുന്ന ഒരു ചെറിയ മൊകയത്തി പെണ്ണ്. അവള് അവസാനം അവളുടെ യൗവനവും ജീവിതവും ആ വീട്ടില് നഷ്ടപ്പെടുത്തി കടന്നു പോകുന്ന ഒരു പെൺകുട്ടി. അങ്ങനെ ഒരുപാടുടെ ജീവിതം, കുറെ പേരുടെ ജീവിതം മയ്യഴിയില് നാശത്തിലോട്ട് പോവുകയും കുറെ പേര് അവിടെ രക്ഷപ്പെടുന്നതും കാണുന്നുണ്ട്. ഇപ്പൊ കുഞ്ചിരിതയുടെ മകൻ മാധവനും ഫൽഗുനനും ധർമ്മപാലുമല്ല അതിസമ്പന്നതയിലോട്ട് വരുന്നു. മാധവൻ മയ്യഴിയിലെ ഏറ്റവും സമ്പന്നനാണ്. ചട്ടക്കാരേക്കാളെല്ലാം കൂടുതൽ അതിസമ്പന്നനായി മാറുന്നു മാധവൻ.
അതുപോലെ നോവലിൽ സാധാരണ നമ്മൾ നോവലിലെ നാട്ടുമ്പുറങ്ങളിൽ നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ നോവലുകളിലൊക്കെ കാണുന്നത് ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദിയില്ലാത്ത ആൾക്കാരെ ആയിരിക്കും പലപ്പോഴും ചിത്രീകരിച്ച് കാണുന്നത്. പക്ഷെ ഇവിടെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. കാരണം കുമാരൻ വൈശ്യര് മാധവനെ വീട്ടിലൊളിപ്പിച്ച് രക്ഷപ്പെടുത്തുകയും അസനാരുടെ മകൻ മൂസയ്ക്ക് പൈസ സംഘടിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവര് അവരുടെ അച്ഛനോടും അമ്മയോടും ഉള്ളതിനേക്കാൾ കൂടുതൽ കടപ്പാട് കുമാരൻ വൈശ്യരോട് അവരെ പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കുറെ നല്ല മുഹൂർത്തങ്ങൾ നമുക്ക് നോവലിൽ കാണാൻ കഴിയും. അതുപോലെ എടുത്തു പറയേണ്ട എന്നാണ് കുമാരൻ വൈശ്യരും അൽഫോൻസ് അച്ഛനും തമ്മിലുള്ള ഒരു ആത്മബന്ധം. ഒരു തീവ്രമായ ഒരു സൗഹൃദ ബന്ധം എന്നതിനപ്പുറം തീവ്രമായ ഒരു ആത്മബന്ധം അവർ തമ്മിലുണ്ട്. കാരണം ശശിയുടെയും എൽസിയുടെയും പ്രശ്നത്തിന്റെ പേരിലും അവരൊരിക്കലും തെറ്റുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്നുമില്ല, മക്കളെയും അവർ കുറ്റപ്പെടുത്തുന്നില്ല. അങ്ങനെ തീവ്രമായ ഒരു ആത്മബന്ധം അവർ തമ്മിലുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ വളരെ ഹൃദയസ്പർശിയായ മറ്റൊരു രംഗമാണ് കുമാരൻ വൈശ്യരും അദ്ദേഹത്തിന്റെ ഭാര്യ കമലയുമായുമുള്ള ബന്ധം. കമല അവരുടെ ശശിയും ശിവന്റെയും പ്രസവത്തോടു കൂടി കമല മരിച്ചു പോകുന്നുണ്ട്. പക്ഷേ കുമാരൻ വൈശ്യര് വീട്ടുകാരും ബന്ധുക്കളും മയ്യഴിക്കാരും മുഴുവൻ പറഞ്ഞിട്ടും രണ്ടാമതൊരു വിവാഹം കുമാരൻ വൈശ്യര് കഴിക്കുന്നില്ല. പകരം അദ്ദേഹം കമലയുടെ കണ്ണാടിയെടുത്ത് കണ്ണിൽ വെച്ച് കമലയോട് സംസാരിക്കുന്നു. അത് എല്ലാ കാര്യങ്ങളും അത് നമുക്ക് വളരെ ഹൃദയസ്പർശിയായ ഒരു രംഗമായി നമുക്ക് തോന്നും. അതുപോലെ മറ്റൊരു രസകരമായ ഒരു രംഗമാണ് കൃഷ്ണേട്ടനോട് മാധവന്റെ മധുരപ്രതികാരം. മാധവൻ ഒരു കാലത്ത് വിപ്ലവം പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് വിപ്ലവം കളിച്ച് നടന്ന് നാട്ടിൽ നിന്ന് പോയി അവസാനം ഒരു ജോലിയും നേടാതെ തിരിച്ച് മയ്യഴിയിൽ വരുന്നു. അപ്പോൾ മാധവൻ കൃഷ്ണേട്ടനോട് ചോദിക്കുന്നുണ്ട്, എനിക്കൊരു ജോലി ശരിയാക്കി തരുമോ എന്ന്. പക്ഷെ അന്ന് കൃഷ്ണേട്ടൻ മാധവനെ കൈയൊഴിയുന്നു. പക്ഷെ പിന്നീട് മാധവൻ മയ്യഴിയിലെ ഏറ്റവും അതിസമ്പന്നനായ ആളായിട്ട് മാധവന്റെ വളർച്ച. അവസാനം കൃഷ്ണേട്ടനോട് മാധവൻ പറയുന്നത് ഇങ്ങനെയാണ്: അന്ന് കൃഷ്ണേട്ടൻ എനിക്കൊരു ചെറിയ ജോലി ഇവിടെ ശരിയാക്കി തന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഇങ്ങനെയാകുമായിരുന്നില്ല എന്ന്. അവിടെ നമുക്ക് ഒരു മധുരപ്രതികാരം കാണാൻ കഴിയും. കൂടാതെ അവഗണനയാണ് ജീവിതത്തിൽ വളരാനുള്ള ഏറ്റവും വലിയ ഊർജം എന്നുള്ള തിരിച്ചറിവ് നമുക്ക് മനസ്സിലാകുന്നു. അങ്ങനെ ഒരുപാട് പേരുടെ ഉയർച്ച താഴ്ചകൾ കണ്ട പേരുപോലെ തന്നെ ദൈവത്തിന്റെ വികൃതികൾ. കുറെ പേര് ദൈവത്തിന്റെ വികൃതിയിൽ നന്നാകുകയും കുറെ പേര് ജീവിതം നശിച്ചു പോവുകയും ചെയ്യുന്നു. അത് അൽഫോൻസ് അച്ഛന്റെയും കുമാരൻ വൈശ്യരുടെയും ജീവിതം നമ്മുടെ മനസ്സിൽ വല്ലാത്ത വേദനയുണ്ടാക്കും. അവരൊന്നും പ്രത്യേകിച്ചൊരു തെറ്റ് ചെയ്തതായിട്ട് നോവലിൽ പറയുന്നില്ല. എന്നിട്ടും അവരുടെ ജീവിതം നശിച്ചു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. മഗ്ഗിമാതാമയ്ക്ക് അവസാനം ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ധർമ്മപാലനുമായി ഒരടുപ്പമുണ്ടാകുന്നത് വരെ ആ രീതിയിൽ തന്നെ അവരെ നശിപ്പിക്കുന്നതായിട്ടാണ് നമ്മൾ നോവലിൽ കാണുന്നത്.
ഈ നോവല് സിനിമയായിട്ടുണ്ട്, ശ്രീ ലെനിൻ രാജേന്ദ്രന്റെ സംവിധാനത്തിൽ ദൈവത്തിൻ്റെ വികൃതികൾ എന്ന പേരിൽ തന്നെ. പലപ്പോഴും ഒരു നോവല് സിനിമയാകുമ്പോൾ നമ്മൾ പലപ്പോഴും നിരാശപ്പെടുകയാണ് പതിവ്. കാരണം എഴുത്തുകാരന്റെ കഥാപാത്രത്തെ ഉൾക്കൊള്ളാൻ ഒരു നടന് ചിലപ്പോൾ കഴിയാതെ വരുന്നു. പക്ഷേ ഇവിടെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് അൽഫോൺസ് അച്ഛൻ എന്ന കഥാപാത്രത്തെ മഹാനടനായ രഘുവരൻ അനശ്വരനാക്കി. അതുപോലെ കുമാരൻ വൈശ്യരായിട്ട് തിലകനും മഹിമാതാമയായി ശ്രീവിദ്യയും മനോഹരമായി അഭിനയിച്ച പടം. കൂടാതെ ശ്രീ മധുസൂദനൻ നായരുടെ മനോഹരമായൊരു കവിതയും നമുക്ക് ആ സിനിമയിൽ കാണാം. അങ്ങനെ നോവൽ അവസാനിക്കുമ്പോൾ മയ്യഴിയിലെ പത്രക്കാരനായ കുഞ്ഞിക്കണ്ണന്റെ വാക്കുകളിലൂടെയാണ് അവസാനിക്കുന്നത്. ഇങ്ങനെ പറയുന്നു: മയ്യഴി, നിന്റെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഒരുപക്ഷെ അൽഫോൻസച്ചന്റെയും കുമാരൻ വൈശ്യരുടെയും അവരുടെ മക്കളുടെയും കഥ ഇവിടെ അവസാനിച്ചേക്കാം. എന്നാൽ എൽസിയുടെയും ആമിനയുടെയും രോഹിണിയുടെയും മക്കളുടെ കഥ ഇവിടെ തുടങ്ങുന്നതേയുള്ളൂ. എൽസിയുടെ മകള് കുഞ്ഞു ഫ്രോക്കിട്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ ആമിനയുടെ മകനും രോഹിണിയുടെ മകനും അവൻ്റെ കൂടെയുണ്ട്, അവളുടെ കൂടെ ഉണ്ടാകും. അവർ നടന്ന് കുമാരൻ വൈശ്യന്റെ വീടിൻ്റെ അടുത്തെത്തുമ്പോൾ അവിടെ മയ്യഴിയിലെ പുതിയ ജാലവിദ്യക്കാരനായ ശശി അവർക്ക് മണലുവാരി നിറമുള്ള മുട്ടായികൾ ഉണ്ടാക്കി കൊടുക്കും. മയ്യഴി, നിന്റെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മയ്യഴിയിലെ ദരിദ്രരായ ജനങ്ങളെ ദരിദ്രരെ ധനവാനാക്കുകയും ധനവാനെ ദരിദ്രരാക്കുകയും ചെയ്ത ദൈവത്തിൻ്റെ വികൃതികൾ എന്ന കഥ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു കഥയുമായി Madhavam Malayalam ത്തിലൂടെ വീണ്ടും കാണാം. കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.